വിലക്കുറവിന്റെ വിസ്മയമൊരുക്കി കട്ടപ്പന ഹൈറേഞ്ച് ഹൈപ്പർ മാർട്ടിൽ ഓഫർ സെയിൽ. സെപ്റ്റംബർ ഏഴ് ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ ആകർഷകമായ ഓഫറിൽ വാങ്ങുവാനാണ് ഹൈറേഞ്ച് ഹൈപ്പർ മാർട്ട് അവസരമൊരുക്കുന്നത്.
കട്ടപ്പന ഹൈറേഞ്ച് ഹൈപ്പർമാർട്ടിൽ മെഗാ ഓഫർ സെയിൽ സെപ്റ്റംബർ ഏഴിന്. നാളെ ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ ആകർഷകമായ ഓഫറിൽ വാങ്ങുവാനുള്ള അവസരമാണ് ഡേ നൈറ്റ് സെയിലിലൂടെ ഹൈറേഞ്ച് ഹൈപ്പർമാർട്ട് ഒരുക്കുന്നത്. വിവിധ കമ്പനികളുടെ T V, washing machine, refrigerator, laptop, mobile ഫോണുകൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, microwave oven, induction cooker, crockery തുടങ്ങി ഒരു വീട്ടിലേക്കാവശ്യമായ ഗൃഹോപകരണങ്ങളെല്ലാം വൻ ഡിസ്കൗണ്ടിൽ ഉപഭോക്താക്കൾക്ക് സ്വന്തമാക്കുവാനുള്ള സുവർണാവസരമാണ് ഹൈറേഞ്ച് ഹൈപ്പർമാർട്ട് ഒരുക്കിയിരിക്കുന്നത്.
എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ അല്ലേ? നാളെ നമ്മൾ കട്ടപ്പനക്കാർക്കായിട്ട് ഹൈറേഞ്ച് ഹൈപ്പർ മാർക്കറ്റ് കട്ടപ്പനയിലുള്ള ഷോപ്പിൽ നമ്മൾ ഡേ നൈറ്റ് സെയിൽ നടത്തുകയാണ്. അപ്പം ഏറ്റവും മികച്ച ഓഫറുകളും ഏറ്റവും മികച്ച ഗിഫ്റ്റുകൾ, അതുപോലെ ഏറ്റവും മികച്ച പ്രോഡക്റ്റുകളെല്ലാം നമ്മൾ നാളെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഇന്ന കാറ്റഗറി എന്നല്ല, എല്ലാ കാറ്റഗറിയിലുമുള്ള, അതായത് washing machine, L E D T V, അതുപോലെ smart phones, sound bar, home small appliances, mixie, cooker, grinder, അതുപോലെ എല്ലാ കാറ്റഗറിയിലും നമുക്ക് അഡീഷണൽ പ്രൈസിങ്, അതുപോലെ തന്നെ അഡീഷണൽ ഗിഫ്റ്റ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. ഏറ്റവും മികച്ച, അതായത് നമുക്ക് നിലവിൽ ഇന്നേ വരെ വന്നിട്ടില്ല, അതിൽ മാർക്കറ്റിൽ കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് പ്രൈസിങ്ങിൽ നമ്മൾ നാളെ ഒരു ദിവസം ഇവിടെ രാവിലെ പത്ത് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ഇങ്ങനെയൊരു ഷോപ്പിംഗ് മാമാങ്കം നടത്തുന്നുണ്ട്. അപ്പോൾ അതേ തുടർന്ന് നമുക്ക് രാത്രി പന്ത്രണ്ട് മണിക്കൊരു നറുക്കെടുപ്പുണ്ടാവും. അതിലൂടെ തിരഞ്ഞെടുക്കുന്ന ആറ് ഭാഗ്യശാലികൾക്ക് ആറ് thirty two L E D T V നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നതാണ്.
കൂടാതെ ഓണസദ്യ ഉൾപ്പെടെ ഓണം ഗംഭീരമാക്കുവാനുള്ള എല്ലാവിധ ഭക്ഷ്യോൽപ്പന്നങ്ങളും വൻ വിലക്കുറവിൽ ഹൈപ്പർമാർട്ടിൽ ലഭ്യമാണ്. അന്നേ ദിവസം നടക്കുന്ന നറുക്കെടുപ്പിലൂടെ ആറ് എൽ ഇ ഡി ടി വികളാണ് സമ്മാനം. കൂടാതെ മറ്റനേകം സമ്മാനങ്ങളും ഉപഭോക്താക്കൾക്കായി കാത്തിരിക്കുന്നു. Business desk, Idukki vision.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.